തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന സി പി ഐ എം മുതിർന്ന നേതാവ് ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ കേസെടുത്ത് പോലീസ്. ബൂത്ത് പിടിച്ചെടുത്തത് മുതൽ വ്യാജരേഖ ചമച്ചതുവരെയുള്ള വകുപ്പുകൾ ചുമത്തി. കേസെടുത്തതിൽ പോലീസ് വീഴ്ചയുണ്ടെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ജി സുധാകരൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ആലപ്പുഴ സൗത്ത് പോലീസിന്റെ നടപടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ ആറു വർഷം വരെ തടവ് ലഭിക്കാവുന്ന നാല് വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷന്റെ നിയമോപദേശം ലഭിച്ച ശേഷമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ തെളിവില്ലാതെയാണ് പോലീസ് നടപടിയെന്ന വിമർശനവുമായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആർ നാസർ രംഗത്തെത്തി.
അപ്പൊ അതിനെക്കുറിച്ച് ഒരു എഫ് I R ഇടുമ്പോഴത്തേക്ക് അന്വേഷണം നടത്തണ്ടേ? പ്രാഥമിക അന്വേഷണത്തിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് എഫ് I R ഇടാൻ ഒക്കൂ.
ജി സുധാകരന് വീഴ്ച സംഭവിച്ചു എന്നും കേസ് വന്നെങ്കിൽ നേരിടട്ടെ എന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അതേസമയം തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന സുധാകരന്റെ വിവാദ പ്രസംഗം തള്ളി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ വി ദേവദാസ് രംഗത്തെത്തി.
എനിക്ക് അത്ഭുതം തോന്നി ആ റിപ്പോർട്ട് കണ്ടപ്പോൾ. എന്താ ഇങ്ങനെ പ്രതികരിക്കാൻ? ഞാൻ എൻ്റെ ശ്രദ്ധയിൽ, സ്ഥാനാർത്ഥി എന്നുള്ള രൂപത്തിൽ എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പെട്ടിട്ടില്ല. ആരും എൻ്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുമില്ല.
കേസ് സംബന്ധിച്ച് പ്രതികരിക്കാൻ ജി സുധാകരൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. തുടരന്വേഷണത്തിന്റെ ഭാഗമായി ആലപ്പുഴ സൗത്ത് പോലീസ് ഉടൻ ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തും. Twenty four Alappuzha.